Hi all, welcome back to Sana's channel. ഇന്നത്തെ വീഡിയോയിൽ മത്തങ്ങ കൊണ്ടുള്ള വളരെയേറെ പുതുമയുള്ളൊരു കിടിലൻ കറിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ കഴുകി വൃത്തിയാക്കിയ 400 ഗ്രാം മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുള്ള ഭാഗങ്ങളൊക്കെ നീക്കിയിട്ട് വേണം കറിക്ക് ഉപയോഗിക്കേണ്ടത്. തൊലിയോട് കൂടി വേണം എടുക്കേണ്ടത്, കാരണം തൊലി വളരെയധികം സോഫ്റ്റാണ്. മഞ്ഞ കളറുള്ള മത്തങ്ങയാണെങ്കിൽ അതിൻ്റെ തൊലി ഹാർഡായിരിക്കും. അപ്പോൾ അതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്ത് യൂസ് ചെയ്യാം. ഇതിൻ്റെ അകത്തുള്ള മൃദുവായ ഭാഗങ്ങൾ, വിത്ത് ഇതെല്ലാം നീക്കി ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കണം, അതായത് ഒരു മീഡിയം സൈസിൽ. മത്തങ്ങയ്ക്ക് ഒരുപാട് ഗുണങ്ങളുള്ള പച്ചക്കറിയാണ്, പോഷകസമ്പുഷ്ടമാണ്, ഫൈബർ കണ്ടൻ്റ് ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും എനിക്ക് മത്തങ്ങ വളരെ ഇഷ്ടമുള്ളൊരു പച്ചക്കറിയൊന്നുമല്ല. പക്ഷേ ഈ രീതിയിൽ കറി വെച്ചാൽ കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും. അത്ര കിടിലൻ ഒരു കറിയാണ്. മത്തങ്ങയെല്ലാം കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു കടായി എടുക്കാം. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം. അര സ്പൂൺ പെരുംജീരകവും അര സ്പൂൺ ഉലുവയും ചേർത്ത് അത് മൂക്കുന്നവരെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പെരുംജീരകവും ഉലുവയും മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് 1 കപ്പ് സവാള സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഏകദേശം 2 ഒനിയൻ കട്ട് ചെയ്തതാണ്. പിന്നെ ഒരു 3 ഗ്രീൻ ചില്ലി കഷ്ണങ്ങളും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല, നന്നായിട്ട് വഴന്നു വന്നാൽ മതി. അപ്പോഴേക്കും ഇതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ജീരകപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ അര സ്പൂൺ കായപ്പൊടി, 2 സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റിക്കൊണ്ടേയിരിക്കുക. ഇതിലേക്ക് ചേർത്ത മസാലകളുടെ പച്ചമണം മാറി വരുമ്പോഴത്തേക്കും 1 കപ്പ് ടൊമാറ്റോ പ്യൂരി ചേർക്കുക. ഇത് 2 ടൊമാറ്റോയുടെയാണ്. അത് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നതിനോടൊപ്പം ഒരു അര സ്പൂൺ ബ്ലാക്ക് സാൾട്ടും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ടൊമാറ്റോ പ്യൂരിയുടെ വെള്ളമയം വറ്റുന്നവരെ വഴറ്റി കൊടുക്കുക. മസാലയും ടൊമാറ്റോ പ്യൂരിയും ചേർന്ന ഗ്രേവി നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കണം. അതിനോടൊപ്പം 200 മില്ലി തൈര് ചേർത്ത് കൂടെ ശകലം വെള്ളവും കൂടെ ചേർക്കണം. ഞാൻ തൈരെടുത്ത അതേ പാത്രത്തിൽ തന്നെ ശകലം വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം.
ഇനി ഈ ഗ്രേവി ഒരു 3 മിനിറ്റ് നേരത്തേക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കണം. ഏകദേശം 3 മിനിറ്റ് കഴിഞ്ഞു. ഇനി തുറന്ന് നോക്കാം. ഇവിടെ കറിക്കൂട്ട് നല്ല പാകമായി വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നേരത്തെ അരിഞ്ഞു വെച്ച മത്തങ്ങ കഷ്ണങ്ങളാണ്. ഇത് വേവിച്ചൊന്നുമില്ല, അതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. കാരണം ഇത് അത്ര സോഫ്റ്റാണ്. ചേർത്ത് കൊടുത്ത മത്തങ്ങ കഷ്ണങ്ങളെല്ലാം മസാല പുരളുന്നവരെ ഇളക്കി യോജിപ്പിക്കുക. മത്തങ്ങ കഷ്ണങ്ങളിൽ മസാലയെല്ലാം മിക്സായതിന് ശേഷം ഇതിനെ ഒരു 8 മുതൽ 10 മിനിറ്റ് വരെ അടച്ചു വെച്ചൊന്ന് വേവിക്കണം. ഏകദേശം 8 മിനിറ്റ് കഴിഞ്ഞു. തുറന്ന് നോക്കാം. ഇവിടെ മസാലക്കൂട്ടൊക്കെ നല്ലതുപോലെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. മത്തങ്ങ കഷ്ണങ്ങൾക്ക് ഇനിയും കുറച്ചുകൂടി വേകാനുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിരുന്നു. ഇനി ഒരു 4 മിനിറ്റോളം ഇത് വീണ്ടും ഒന്ന് അടച്ച് ഒന്ന് വേവിക്കണം. ഏകദേശം 5 മിനിറ്റ് കഴിഞ്ഞു. തുറന്ന് നോക്കാം. മത്തങ്ങ ഇവിടെ നല്ല പെർഫെക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ലൂസ് ഗ്രേവിയാണ് ആവശ്യമെങ്കിൽ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് ഒന്ന് തിളപ്പിക്കാം. ഞാനിവിടെ ശകലം വെള്ളം ചേർത്ത് തിളപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. കറി കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലേ? അതുപോലെ തന്നെയാണ് അതിൻ്റെ രുചിയും. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ചപ്പാത്തിയുടെ കൂടെ കിടിലൻ കോമ്പിനേഷനാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും തരാൻ മറക്കരുതേ. പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും പുതിയ വ്യൂവേഴ്സ് കാണുന്നുണ്ടെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് തരണേ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.